ഹായ് കൂട്ടുകാരെ, ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണല്ലോ. അപ്പം പെസഹ അപ്പം ഉണ്ടാക്കാനായിട്ടുള്ള പുറപ്പാടിലാണ്. ഇവിടെ ഞാൻ അരക്കപ്പ് ഉഴുന്നും ഒരു കപ്പ് പച്ചരിയും കുതിർത്ത് 4 മണിക്കൂർ കുതിർത്ത് എടുത്ത് വെച്ചിരിക്കുവാണ്. കൂടെ തന്നെ തേങ്ങ അരക്കപ്പ്, കൊച്ചുള്ളി 8, പിന്നെ 4 വെളുത്തുള്ളി, കുറച്ച് ജീരകം, അര ടീസ്പൂൺ ജീരകം, പിന്നെ കുറച്ച് ഉപ്പും കൂടെ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ഉഴുന്നും അരിയൊന്ന് അരച്ചിട്ട് വരാം. ഉഴുന്നും അരിയും അരയ്ക്കാൻ വേണ്ടി ഞാൻ 1 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കൊച്ചുള്ളി, വെളുത്തുള്ളി, ജീരകം ഇത് മൂന്നും കൂടെ നല്ലപോലെ അരച്ചിട്ട് വരാം. അതിൻ്റെ കൂട്ടത്തിലിരുന്ന് ഉപ്പിട്ടതാണ് മാവിൽ. ഇനി ഇതൊന്ന് അരച്ചിട്ട് വരാം. ഇത് അരയ്ക്കാൻ വേണ്ടി ഞാൻ കുറച്ച് തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ അരച്ചു. ഇനി തേങ്ങയൊന്ന് തരിതരിപ്പായിട്ട് അരച്ചിട്ട് വരാം. അരച്ചത് നമുക്കിതിലേക്ക് ഇടാം. എന്നിട്ട് മാവൊന്ന് നല്ലതുപോലെ ഇളക്കി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഈ നേരത്തിന് നമുക്ക് പാലൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് 1/4 കപ്പ് വെള്ളം എടുത്തു, 1/4 കപ്പ് അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. കാരണം ചൂടായി കഴിഞ്ഞാൽ, പാത്രം ചൂടായി കഴിഞ്ഞാൽ അത് അടുക്കി പിടിക്കും. അതുകൊണ്ട് പാത്രം ചൂടാവുന്നതിന് മുമ്പ് തന്നെ ഇതൊന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. എന്നിട്ട് അടുക്കി പിടിക്കാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ രണ്ടാം പാലിൻ്റെ കുറച്ചെടുത്ത് മാവെല്ലാം ഒന്ന് ഇളക്കി ലൂസാക്കിയെടുത്തു. അപ്പോൾ ചോദിക്കാം, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചാൽ പോരായിരുന്നു എന്ന്. എന്തായാലും പാല് നല്ല തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയൊക്കെ ചെയ്യുന്ന പണികളാണ് കേട്ടോ. എന്നിട്ട് അത് നല്ല ചാലിച്ചെടുത്തതിന് ശേഷം നല്ലതുപോലെ അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കാം. കണ്ടില്ലേ, വീണ്ടും ആ മാവെല്ലാം ഒന്ന് ഇളകി വരാനുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് ശർക്കര പാനി, നല്ല തിക്ക് പാനിയായിരുന്നു കേട്ടോ, അതും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. എന്നിട്ട് ശർക്കര പാനിയുടെ കൂടെ തന്നെ നമുക്ക് ഈ രണ്ടാം പാലിൻ്റെ കുറച്ച് മാറ്റി വെച്ചിട്ടില്ലേ, അതും കൂടെ ഇട്ടൊന്ന് ഇളക്കാം. എന്നിട്ടിത് തിള വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല തിള വന്നു, അപ്പോഴത്തേക്ക് നല്ല തിക്കാവാൻ തുടങ്ങി. ഈ നേരത്തിന് പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കയും ചുക്കും ജീരകവും പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനിയും വേണം നമുക്ക് ഒന്നാം പാല് ഒഴിക്കാൻ.
ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. അത് തിള വരാതെ തിളയ്ക്കാതെ ശ്രദ്ധിക്കണേ. അങ്ങനെ പാല് റെഡിയായിട്ടുണ്ട്. ഇനി അപ്പം ഇതുപോലെ ഒരു പ്ലേറ്റിൽ ഒഴിച്ച് സ്റ്റീമറിൽ വെച്ച് വേവിച്ചെടുത്തു. എന്നിട്ട് ഇതുപോലെ മുറിച്ച് പാലിൽ മുക്കി കഴിക്കാം. എന്നെ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ആദ്യമായിട്ട് ഞാൻ തരുവാണ് കേട്ടോ. ഇത് ശരിക്കും കുരുത്തോലയൊക്കെ വെച്ച് വേണം വേവിക്കാനൊക്കെ. പക്ഷേ ഞാൻ സാധാരണ പോലെ തന്നെ ചെയ്തിരിക്കുവാണ് കേട്ടോ. എന്തായാലും എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.